തൃത്താല എക്സൈസിന്റെ നേതൃത്വത്തിൽ തൃത്താല വി കെ കടവ് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുചക്രവാഹനത്തിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന രണ്ട് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. തൃത്താല, കൂറ്റനാട് പ്രദേശങ്ങളിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും യുവാക്കളെയും ലക്ഷ്യം വെച്ച് കഞ്ചാവ് കച്ചവടം നടത്തിവരികയായിരുന്ന അസാം സ്വദേശികളായ ഇരുപത്തിമൂന്നുകാരനായ മിസാറുൽ ഇസ്ലാം, ഇരുപത്തിരണ്ടുകാരനായ റസീദുൽ ഇസ്ലാം എന്നിവരാണ് അറസ്റ്റിലായത്. പ്രദേശത്തെ വിവിധ ചെറുപ്പക്കാർ ഇവരുടെ കയ്യിൽ നിന്നും കഞ്ചാവ് വാങ്ങിക്കാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഇവർ സമ്മതിച്ചു. കുറച്ചുനാളായി ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ആസാം സ്വദേശികളായ രണ്ടുപേര്, അതായത് ഒന്ന് മെറാസുൽ ഇസ്ലാം, ഒരു റഷീദുൽ ഇസ്ലാം, രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്, സുഹൃത്തുക്കളാണ്. അതിൽ ഒരാൾ മെറാസുൽ ഇസ്ലാം വി കെ കടവുള്ള ഒരു ഫാമിലി ക്വാർട്ടേഴ്സിലാണ് താമസം. പുള്ളിക്ക് മരപ്പണിയാണ്. ഈ റഷീദുൽ ഇസ്ലാം തൃത്താല ടൗണിൽ ലോഡ്ജിലാണ് താമസം. പുള്ളിക്ക് ഈ മറ്റേ പന്തൽ പണിയാണ്. രണ്ടുപേരും ഒരുമിച്ച് ആസാമിൽ നിന്നാണ് സാധനം കൊണ്ടുവന്നപ്പോൾ നമുക്കിപ്പോൾ ലഭിച്ച വിവരം, അവർ ടൗൺ കേന്ദ്രീകരിച്ചിട്ട് അന്യസംസ്ഥാനത്ത് വരുന്ന ആൾക്കാർക്കും മറ്റു ആൾക്കാർ യുവാക്കൾക്കും വേണ്ടിയിട്ടാണ് ഇവർ ഈ സാധനങ്ങൾ എത്തിച്ചിരുന്നപ്പോൾ ലഭിച്ച വിവരം. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഡ്രൈവുമായി ബന്ധപ്പെട്ടിട്ട് പരിശോധന കർശനമാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവരെയൊക്കെ നിരീക്ഷിച്ച് ഇന്നലെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി നടത്തിയ ഒരു പരിശോധനയിലാണ് നമുക്ക് അതായത് കൂടെ നമ്മ ഒരു നാട്ടുകാരുടെ സഹായം കൂടി നമുക്ക് തൃത്താല തൃത്താല ടൗണിൽ നിന്ന് നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് വിവരങ്ങൾ അന്വേഷിക്കാനും അറിയുന്നതിനും വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഈ അവസരത്തിൽ നമ്മൾ സൂചിപ്പിക്കും. രണ്ട് കിലോ ക്വാണ്ടിറ്റിയുടെ നിലവിൽ കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്, കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കടത്താൻ ഉപയോഗിച്ചിരുന്ന ബൈക്കും നമ്മൾ നമ്മളിപ്പോൾ തൽക്കാലം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടെ അതിന് പിന്നിലുണ്ടോ ഇല്ല കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളൊന്നും കൂടി അന്വേഷിച്ചിട്ടുണ്ട്.
pattambi കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Excise inspector M Yunus, preventive officer K Manoharan, preventive officer grade V P Mahesh, civil excise ഓഫീസർമാരായ പി അരുൺ, കെ നിഖിൽ, ഫ്രെനറ്റ് ഫ്രാൻസിസ്, കവിത റാണി, ഇ വി അനീഷ് തുടങ്ങിയവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.